മലയാളി പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ അറിയേണ്ടത് വയനാട്ടിലെ ഒരു കാര്യം തന്നെയാണ്. വയനാട്ടിലെ ദുരിതത്തിൽ പെട്ടുപോയവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. മരണസംഖ്യ കൂടുന്തോറും എല്ലാവർക്കും വളരെയധികം വേദനയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയിൽ പറയുന്നത് അവർ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് തന്നെയാണ്. അവസാനിപ്പിച്ചതിന് ശേഷവും ഇപ്പോഴും എല്ലാവർക്കും തീരാ നോവായി മാറുകയാണ് സീരിയൽ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു ദുഃഖവാർത്ത. സീരിയൽ ക്യാമറാമാനായ ഷിജുവിൻ്റെ മരണം തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. സീമാജി നായരും ഇതേക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അധികം അറിയില്ലെങ്കിലും അടുത്തറിയില്ലെങ്കിലും വളരെ കഷ്ടപ്പാടിൽ നിന്ന് വന്ന പയ്യനാണെന്ന് വിശ്വസിക്കുന്നു. അവൻ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. അവൻ്റെ മരണത്തിൽ ഞങ്ങളെപ്പോലുള്ള എല്ലാ സീരിയൽ പ്രവർത്തകരും ഇപ്പോൾ ദുഃഖത്തിലാണ്. അവനെ അറിയുന്നവർ മാത്രമല്ല, എല്ലാവർക്കും വളരെയധികം ദുഃഖമാണ് അവൻ്റെ ഈ വാർത്ത നൽകുന്നത്. wayanad ദുരിതം തന്നെ വളരെയധികം ദുഃഖമാണ്. കേരളം കണ്ടതിൽ വെച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നേരിട്ട പ്രതിസന്ധി തന്നെയാണത്. ഒരുപാട് ആളുകളാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്. ആ ക്യാമ്പിലുള്ള ആൾക്കാരെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെയാണ് എല്ലാവരും നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്ത മാംഗല്യം എന്ന സീരിയലിന്റെ ക്യാമറാമാനാണ് Shiju. അപകടത്തിൽ മരിച്ചത് അദ്ദേഹമാണ്. മലയാളം സിനിമയിലെ ഡയറക്ടേഴ്സ് യൂണിയനായ എഫ് എഫ് കെ ആണ് ഈ വിവരം പുറത്തുവിട്ടത്. ഹിമ ജാസ്മിൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ വിവരം പുറത്തു വന്നു. എന്നാൽ ഈ വാർത്ത ശരിക്കും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് വീഡിയോയ്ക്കെതിരെ സിനിമാ സീരിയൽ താരം സീമാജി നായർ ശക്തമായി പ്രതികരിക്കുമ്പോൾ പുറത്തുവരുന്നത്. എന്തിനാണ് ഇത്രയും പച്ച നുണ എഴുതിവിടുന്നത്? ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ കൊടുത്തിട്ട് ഇതുമാതിരി ഹെഡിങ് കൊടുക്കുമ്പോൾ എത്രയോ പേർക്കാണ് മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഫോക്കസ് പുള്ളർ Shiju എന്ന് എഴുതിയാൽ നിങ്ങൾക്കെന്താണ് കുഴപ്പം? wayanad ദുരന്തവും മരണങ്ങളും ദയവ് ചെയ്ത് വിറ്റ് കാശാക്കരുത്. ഇത് ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആകമൊക്കെ ഒരു ഞെട്ടലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ തന്നെ ഇത് കണ്ട് ഞെട്ടിപ്പോയി. അങ്ങനെയാണ് ഇത് വായിച്ചതും അങ്ങനെയാണിത് കേൾക്കേണ്ടി വന്നതും. കഷ്ടം സീരിയൽ താരത്തിന് ദാരുണാന്ത്യമെന്ന്. ദയവ് ചെയ്ത് കാശുണ്ടാക്കാനായി ഇതുപോലുള്ള വാർത്തകൾ പടച്ചുവിടരുത്. ഇങ്ങനെയായിരുന്നു സീമാജി നായർ ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. സത്യത്തിൽ തെറ്റായ രീതിയിൽ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് വലിയ കുറ്റമാണ്. ആ സീരിയൽ അഭിനയിച്ച താരങ്ങളുടെ ചിത്രം കൊടുത്തതിൽ ആരാധകരും പ്രതിഷേധിച്ച് പ്രതികരിക്കുന്നു. സത്യം ചേച്ചി, നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ മനസാക്ഷി വല്ലാത്തതാണ്. ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത് ഇങ്ങനെയുള്ളവരെ തന്നെയാണ്. ഇതിൽ ചിത്രമുള്ളവർ ഡി ജി പിക്ക് തന്നെ പരാതി നൽകണം. ഇങ്ങനെയാണ് പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ. ആളുകൾ ഓൺലൈൻ മാധ്യമങ്ങളെ ചീത്ത വിളിക്കുന്നുണ്ട്. wayanad ദുരന്തത്തിൽ മാംഗല്യം സീരിയൽ താരത്തിന് ദാരുണാന്ത്യമെന്നും കണ്ണീരോടെ സീരിയൽ താരങ്ങളുമെന്നാണ് വീഡിയോയുടെ തംബ്നെയിൽ പോലും. ഇത് തംബ്നെയിലായിട്ട് കൊടുത്തപ്പോൾ പോലും ഇത് വളരെയധികം ദുഃഖമുള്ളതാണ്. സീരിയൽ താരമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ടെൻഷനാകില്ലേ? ഒപ്പം ഈ സീരിയൽ താരത്തിന്റെ ചിത്രം കൂടി പങ്കുവച്ചാൽ എന്താണത്ര പ്രശ്നം? ഒപ്പം അതിലെ നായകന്റെയും സഹോദരിയായി അഭിനയിച്ച താരത്തിന്റെയും ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. wayanad Mundakkai സാക്ഷ്യം വഹിച്ചത് ഭീര ഭീകരമായൊരു ദുരന്തമാണ്. ആ നിലയിൽ ആ വിഷയത്തെ മറ്റുള്ളവർ വിഷമിപ്പിക്കുന്ന രീതിയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
മാംഗല്യം സീരിയലിലെ ക്യാമറ അസിസ്റ്റന്റ് ആയിരുന്നു ഷിജു എന്നയാൾ. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിന് പകരം ഇതിൽ ബന്ധമില്ലാത്ത പലരുടെയും ചിത്രം കൂട്ടിച്ചേർക്കുന്നുവെന്നാണ് വ്യക്തികളെ വലിച്ചിഴക്കുന്നതെന്നുമാണ് പറയുന്നത്. സീമാജി നായരുടെ ഈ പോസ്റ്റിനു ശേഷം വീഡിയോയ്ക്കെതിരെ നിരവധി പേരാണ് സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.